കാർഷിക വിളകളുടെ മോഷണം പതിവാകുന്നു. അഞ്ചലിലാണ് മോഷ്ടാക്കളുടെ ശല്യം വർദ്ധിക്കുന്നത്. അലയമൺ കടവറ ഏലയിൽ വിളകൾ മോഷ്ടിക്കുന്ന സംഘം ലഹരി ഉപയോഗിച്ച് കർഷകർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതും പതിവാണ്. ശല്യം വർദ്ധിച്ചതിനെ തുടർന്ന് കർഷകർ പോലീസിൽ പരാതി നൽകി.
ഏറ്റവും കുറഞ്ഞൊരു 300 കിലോ പാക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. 300 കിലോ ആര് സഹിക്കുമോ? ഇത് കൃഷി ചെയ്തവനൊരുത്തിന് ആരിലും ഇത് സമ്മതിക്കുന്ന ഒരു കാര്യമാണോ? ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ.
അഞ്ചൽ അലയമൺ പഞ്ചായത്തിലെ കടവറമേലായിൽ കാർഷിക വിളകൾ മോഷ്ടിച്ചു വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ലഹരി ഉപയോഗിക്കുന്നവരുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്.
ഇപ്പോൾ മെനഞ്ഞാന്ന് പിന്നെ ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക്, അതായത് 12 മണി വരെ ഞങ്ങളിവിടെ ജോലിക്കാരുണ്ടായിരുന്നു, ഞങ്ങൾ വയലിലുണ്ടായിരുന്നു. ഈ 12 മണിക്കും 2 മണി തൊട്ട് 3 മണി വരെയാണ് ഇവർ കൊണ്ടുവരിക്കുന്ന ഈ ടൈമിലാണ്. ഏകദേശം ഒരു 10, 70, 80 കൊല പാക്കോളം ഞങ്ങളുടെ ഇതിൽ നിന്ന് നഷ്ടമായി. അത് അവിടെ ഇരുന്ന് ഇവർ ഒന്നും രണ്ടും പേരല്ല, ഇവർ ഇരുന്ന് പാക്കെല്ലാം നുള്ളി പറിച്ച് അതിന്റെ കൊലയാണ് ഇവിടെ കിടക്കുന്നത്.
ഈ സാഹചര്യത്തിലാണ് കർഷകർ അഞ്ചൽ പോലീസിനെ സമീപിച്ചത്. 300 കിലോയോളം വരുന്ന പാക്ക് മോഷ്ടിച്ചു കടത്തിയതാണ് ഒടുവിൽ നടന്ന മോഷണം. വാഴക്കുലകൾ, ചീനി, ചേന തുടങ്ങി ഏത് കൃഷി ചെയ്താലും കർഷകർക്ക് വിളവെടുക്കാൻ കഴിയുന്നില്ല. എല്ലാം മോഷ്ടാക്കൾ കടത്തുകയാണ്.
ഇവർ ഏകദേശം ഒരു 80% പാക്കോളം ഇവർ പറിച്ചുകൊണ്ട് പോയിരിക്കുന്നു.
പറിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. കണ്ടില്ലേ?
വിളഞ്ഞതും വിളയാത്തതും പഴുക്കാത്തതുമായ സർവ്വ ഇവർക്ക് അതിന് എന്തോ കിട്ടിക്കാണോ നമുക്ക് പറയാനൊക്കത്തില്ല. ഇവർക്ക് ചെറിയ തുച്ഛമായ പൈസ ഇവർക്ക് കിട്ടിക്കാണാൻ ചാൻസ് ഉള്ളൂ.
അത് മദ്യപിക്കുന്നതിന് അവർ ഒന്നുമില്ലല്ലോ.
ഇവിടെ വന്നിരുന്ന് ഈ വയൽ വരുമ്പത്തിരുന്ന് മദ്യപിക്കുക, ആൾ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിയുമ്പം ഇറങ്ങി പോവുക.
മദ്യപാനം.
ഇതാണ് ഇവരുടെ പരിപാടി. കൊല വെട്ടിക്കൊണ്ട് പോവുക, അടയ്ക്ക വെട്ടിക്കൊണ്ട് പോവുക.
സാധാരണ ആ സമയത്ത് രാത്രിയിലൊക്കെ അത് മോശം. ഇത് പകലാണ്. അത്ര വിളയാട്ടമാണ് ഈ മദ്യപാന്മാരുടെ. യാതൊരു രീതിയിലും ഇവിടെ സഹിക്കാൻ ഒക്കാത്തൊരവസ്ഥയാണ്.
കടവറ സ്വദേശികളായ അനി ഡാനിയൽ, ജോർജ് കുട്ടി എന്നിവരുൾപ്പെടെ നിരവധി കർഷകരാണ് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ മോഷ്ടാക്കളുടെ പേര് സഹിതം പരാതി നൽകിയിട്ടുള്ളത്.
ഇത് ഈ വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് തന്നെയാണ് ഇത് ഞങ്ങൾ ഉടുപ്പി പോയി ഇതിന്റെ പാക്ക് കൊണ്ടുവന്നിട്ട് പാകി കമുകിട്ടത്. ഇപ്പം ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ? ഇത് നമുക്ക് വെച്ചുറപ്പിക്കാൻ ഒക്കുന്നൊരു കാര്യമല്ല. എന്ത് നടപടിയിലും ഇത് ഞങ്ങൾ നേരിടും. ഏത് ഏത് രീതിയിലും അത് നിയമത്തിന്റെ ഏത് രീതിയിൽ പോയാലും ഞങ്ങളത് നേരിടുന്നതായിരിക്കും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യം.
പന്നിശല്യത്തിന് പുറമെ കാർഷിക വിളകൾ മോഷ്ടാക്കൾ കടത്തുന്നതോടെ കൃഷിയിൽ നിന്ന് പിന്മാറാൻ കടവറമേലായിലെ കർഷകർ തയ്യാറെടുക്കുകയാണ്. കാർഷിക വിളകൾ മോഷ്ടിച്ചു കടത്തി ഇത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ലഹരിക്കടിമയാകുന്ന സംഘത്തെ പിടികൂടി നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Anchal.